അമൃത സുരേഷിന്റെ മകൾക്കെതിരായ സോഷ്യൽ മീഡിയ ആക്രമണത്തിൽ പ്രതികരിച്ച് യൂട്യൂബർ അസ്ല മാർലി. തനിക്കും കുട്ടിക്കാലത്ത് നടന്നതെല്ലാം ഓർമ്മയുണ്ടെന്നും കുഞ്ഞിനെ വെറുതെ വിടണമെന്നുമാണ് അസ്ല പറയുന്നത്. സോഷ്യൽ മീഡിയ വിമർശനങ്ങൾ പലതും നിയമപരമായ കുറ്റകൃത്യങ്ങളാണെന്നും അസ്ല ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തന്റെ ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു അസ്ലയുടെ പ്രതികരണം. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാളെയും എനിക്ക് വ്യക്തിപരമായി അറിയില്ല. ഞാൻ കണ്ട ഏക കാര്യം ഒരു കുട്ടിയാണ്. 10-12 വയസ്സുള്ളൊരു കുട്ടി. ഈ കുഞ്ഞിന്റെ വീഡിയോകൾ ഞാൻ പലപ്പോഴായും കണ്ടിട്ടുണ്ട്. അമൃത സുരേഷിന്റെ മകളായതിനാൽ ഫേമസ് ആണ്, അങ്ങനെയും അറിയാം. അതിനാലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അച്ഛനും അമ്മയും കോടതിയെ സമീപിക്കുകയും നിയമപരമായി പിരിയുകയും ചെയ്തതാണ്. അതിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് പറഞ്ഞ് അവരെ ജഡ്ജ് ചെയ്യാൻ നമ്മൾ ആരുമല്ല. 12 വയസ്സുള്ള ആ കുട്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് അടിയിലെ കമന്റുകൾ കണ്ടു. ഇൻസ്റ്റ തുറന്നാൽ നിരവധി റീലുകളും കാണാം. കുഞ്ഞ് അഹങ്കാരിയാണ്, പറഞ്ഞു പഠിപ്പിച്ചതാണ് എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളൊക്കെ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? 12 വയസ്സുള്ള കുട്ടിക്ക് തനിക്ക് ചുറ്റുമുള്ള എല്ലാം അറിയാനാകും. ജനിച്ചു വീഴുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഐഫോണും ഐപാഡും ഒക്കെ കൊടുക്കുന്ന കാലമാണ്. 1-2 വയസ്സ് മുതൽ തന്നെ കുട്ടികൾക്ക് ഫോൺ ഉപയോഗിക്കാനും സിസ്റ്റം ഉപയോഗിക്കാനും അറിയാം. അതൊന്നും ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട. നിങ്ങളുടെ കമന്റുകളൊക്കെ ആ കുട്ടി വായിക്കുന്നുണ്ട്. പരിഹാസ റീലുകളും ട്രോളുകളും കാണുന്നുണ്ട്. ആ കുഞ്ഞിനെ അതെത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കൂ. അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുക കുട്ടികളാകും. ഒരു സമയത്ത് താൻ കടന്നുപോയ അവസ്ഥയാണിത്. അതിനാലാണ് ഞാനിത് സംസാരിക്കുന്നത്. ഞാനിതെല്ലാം കണ്ടു വളർന്നതാണ്. അങ്ങനെയുള്ള കുട്ടികൾക്ക് പ്രായത്തേക്കാൾ പക്വതയുണ്ടാകും. ഇതെല്ലാം കണ്ടു വളരുന്നതിനാൽ അവർക്ക് ട്രോമയുണ്ടാകും. കമന്റിടുന്നവർക്ക് സത്യം എന്താണെന്നറിയുമോ? കുഞ്ഞ് തന്റെ അനുഭവം പറയുന്നത് സ്വന്തം അനുഭവമാണ്, ആരും പറഞ്ഞു പഠിപ്പിച്ചതല്ല. 12 വയസ്സ് മാത്രമുള്ളൊരു കുട്ടി അങ്ങനെ വന്നു നിന്ന് നുണ പറയില്ല. കഴുത്തിൽ കത്തിവെച്ചാലും പറയില്ല. തന്റെ കണ്ണിൽ കണ്ടും അനുഭവിച്ചതുമാണ് ആ കുട്ടി പറയുന്നത്. 3 വയസ്സിൽ നടന്ന കാര്യങ്ങൾ എങ്ങനെയാണ് കുട്ടി ഓർത്തിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. സാധിക്കും. എനിക്കോർമ്മയുണ്ട്. എന്റെ ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളും സൈക്കോളജിയിൽ പറയുന്നത് ട്രോമ കുട്ടിയുടെ മനസ്സിൽ പതിയുമെന്നാണ്. അബ്യൂസ് കാണുകയോ അനുഭവിക്കുകയോ ചെയ്താൽ മരണം വരെ മനസ്സിലുണ്ടാകും. ചിലപ്പോൾ സ്വപ്നമായോ മറ്റോ ആയി മാറും. അതൊന്നും ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ടതില്ല. ട്രോമ മാത്രമല്ല, സന്തോഷവും ചിലപ്പോൾ ഓർമ്മയിൽ നിൽക്കും. 3 വയസ്സുള്ളപ്പോൾ ഇഷ്ടപ്പെട്ട പ്ലേ സ്കൂളിൽ ടീച്ചറുടെ പേര് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു പെണ്ണ് വന്ന് കരഞ്ഞാൽ നുണ, കള്ളത്തരം, ഫേക്ക്. നിങ്ങളുടെ ഇഷ്ടമുള്ളവരുടെ കരച്ചിൽ മാത്രമേ നിങ്ങൾ അംഗീകരിക്കുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഫേക്ക് എന്നാണോ? എന്റെ ഉമ്മ എന്നെ സിംഗിൾ മദറായാണ് വളർത്തിയത്. ഞാൻ 10-ൽ പഠിക്കുമ്പോഴാണ് ഉമ്മ സിംഗിൾ മദറാകുന്നത്. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടിയെ വളർത്തുമ്പോൾ ആളുകൾ എന്തൊക്കെ പറയുമെന്ന് എനിക്കറിയാം. ഞാൻ കേട്ടിട്ടുണ്ട്. അത് അനുഭവിച്ച ഒരാൾക്ക് അതൊക്കെ കാണുമ്പോൾ ബാധിക്കും. ആ കുഞ്ഞിപ്പോൾ സുരക്ഷിതമായി ജീവിക്കുന്നത് അതിന്റെ അമ്മയുടെ കൂടെയാണെന്നും ഓർക്കണം. എനിക്ക് അച്ഛന്റെ സ്നേഹം ലഭിച്ചത് രണ്ടാനച്ഛനിൽ നിന്നുമാണ്. പലതും കളിയാക്കിയിട്ടുണ്ട്, രണ്ടാനച്ഛനല്ലേ എന്ന് പറഞ്ഞ്. എന്റെ കണ്ണ് നിറഞ്ഞാൽ ഉപ്പയുടെ കണ്ണ് നിറയും. എന്റെ വിജയം കാണുമ്പോൾ അദ്ദേഹത്തിന് അഭിമാനം തോന്നും. മകൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്, വാങ്ങി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അച്ഛൻ വന്ന് പറയുമ്പോൾ മകളുടെ മനസ്സിൽ തോന്നുക കണക്ക് പറയുകയാണല്ലോ എന്നാകും.
നിങ്ങൾ ആ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്ക് കമന്റിടാനും റിയാക്ഷൻ വീഡിയോ ഇടാനുമൊക്കെ സാധിക്കും. നമുക്കിതൊരു കണ്ടന്റ് മാത്രമാണ്. പക്ഷേ ഇതെല്ലാം അനുഭവിക്കുന്നവർക്ക് അതെങ്ങനെയാണ് ശരിയും തെറ്റും അവർക്ക് മാത്രമേ അറിയൂ. 12 വയസ്സ് മാത്രമുള്ള കുട്ടിയാണ്. അവളൊരു പരാതി നൽകിയാൽ എല്ലാവരും പ്രശ്നത്തിലാകും. പല യൂട്യൂബേഴ്സും ചോദ്യം ചെയ്യുന്ന വീഡിയോ കണ്ടു. അത് നിയമപരമായി വലിയ പ്രശ്നമാണ്. മണ്ടത്തരമാണ് കാണിക്കുന്നത്. നിയമപരമായി തെറ്റാണ്. നിങ്ങൾക്കും കുട്ടികളുണ്ടാകും. സ്കൂളിൽ ആ കുട്ടി നേരിടുന്ന ചോദ്യങ്ങൾ എത്ര വേദനിപ്പിക്കുന്നുണ്ടാകും. എൻ്റെ ഉമ്മ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് അതും ഞാൻ നിർബന്ധിച്ചിട്ടാണ്. ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ പഠിക്കുന്ന സമയത്ത് നേരിട്ടിരുന്നു. ആ വേദന അതിലൂടെ കടന്നു പോകുന്നവർക്കേ മനസ്സിലാവൂ. ആ കുട്ടിയുടെ അമ്മയും അമ്മയുടെ വീട്ടുകാരും ഒരു പ്രശ്നവുമായി വരുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. മറ്റേ വശത്തു നിന്നുമാണ് എപ്പോഴും ആരോപണങ്ങൾ വരുന്നത്. സീസൺ പോലെയാണ്. ഡിവോഴ്സ് ആയാൽ പിരിഞ്ഞു പോകണം. രണ്ടുപേരും അവരുടെ ജീവിതവുമായി മുന്നോട്ട് പോകണം. എന്തിനാണ് വീണ്ടും വീണ്ടും വന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന ആളുകളെ അറിയിക്കാൻ മാത്രമാണ്. അല്ലാതെ സോഷ്യൽ മീഡിയ കോടതിയല്ല. ആളുകളുടെ ഇടയിൽ സംസാര വിഷയമാകാൻ വേണ്ടി മാത്രമാണ്. ഒന്നുമില്ലെങ്കിലും സ്വന്തം ചോരയല്ലേ.